പ്രതിപക്ഷ നേതാവിന്റെ ഒരു ഡേറ്റ് അത് തീർച്ചയായും ഈ സെഷനിൽ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാനുള്ള കാരണം ഹംദാൻ ഫൗണ്ടേഷന്റെ തീരുമാനം, അദ്ദേഹത്തിന്റെ വായന, വിശാലമായ വായന, പരന്ന എഴുത്ത്, അതോടൊപ്പം തന്നെ ഈ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃത്യമായ ഒരു നിലപാട്, ആ നിലപാടിന് സമകാലീന സമൂഹത്തിൽ പ്രസക്തിയുണ്ട്. ആ നിലപാടിന് പ്രസക്തിയുണ്ട്. ആ നിലപാടിൽ ചിലപ്പോൾ നഷ്ടമാണോ ലാഭമാണോ എന്ന് പറയാൻ കഴിയില്ല. ആ രീതിയിൽ സിംഹത്തിന് വിശന്നപ്പോൾ ആമയെ കൊല്ലാൻ തീരുമാനിച്ചു. ആമയെ കൊല്ലുന്ന സമയത്ത് ആമ പറഞ്ഞു, എന്നെ കൊല്ലുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ്? എനിക്ക് മണ്ണിൽ കിടന്നിട്ടൊന്ന് ഉരുളണം. അങ്ങനെ ആമ അതിന്റെ പുറന്തോട്, കട്ടിയുള്ള പുറന്തോട് കണ്ട് മണ്ണിൽ കിടന്ന് ഉരുണ്ടു. കുറെ അടയാളങ്ങളൊക്കെ മണ്ണൊക്കെ തെറിച്ചു. എന്നിട്ട് സിംഹത്തോട് പറഞ്ഞു, ഇനി എന്നെ കൊന്നുകൊള്ളൂ. ആശ്ചര്യത്തോടെ സിംഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് കൊല്ലുന്നതിന് മുമ്പ്, കൊല്ലപ്പെടുന്നതിന് മുമ്പ് വെറുതെ യാതൊരുവിധ പ്രയോജനവുമില്ലാതെ മണ്ണിൽ കിടന്ന് ഉരുണ്ടത്? അപ്പോൾ ആമ പറഞ്ഞൊരു മറുപടിയുണ്ട്, വീട്ടിൽ നിന്നിറങ്ങിയ എന്നെ നേരത്തെ തിരിച്ചെത്താൻ കഴിയത്ത് കാണാതെ വരുമ്പോ എന്റെ ഭാര്യയും മക്കളും അന്വേഷിച്ചു വരും. അപ്പോൾ എന്റെ ചിതറിക്കിടക്കുന്ന ഈ എന്റെ ഈ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണും. ആ സമയത്ത് ഈ കിടന്നുരുണ്ട മണലിലെ പാടുകൾ കാണുമ്പോ അവർ ഒരിക്കലെങ്കിലും ആശ്വസിക്കും, ഞങ്ങളുടെ അച്ഛൻ വെറുതെ കീഴടങ്ങിയതല്ല, അവസാനം വരെ പോരാടിയിട്ടാണ് കീഴടങ്ങിയതെന്ന് അവരുടെ അച്ഛനെ കുറിച്ച് അവർക്ക് ആത്മവിശ്വാസമുണ്ടാകും. അതുകൊണ്ട് നിലപാടുകളുള്ള ആൾ നിശിതമായി വിമർശിക്കപ്പെടും, നിലപാടുള്ളവൻ നിന്ദിക്കപ്പെടും, നിലപാടുള്ളവനെ നിഷേധി എന്ന് വിളിക്കപ്പെടും. പക്ഷെ നിലപാടുള്ളവൻ നിവർന്നു നിൽക്കും, കുനിയില്ല. ഒരു വിനീത വിധേയത്വത്തിന്റെ വിഡ്ഢിവേഷം കെട്ടി കുനിയാതെ സമൂഹത്തിന്റെ മുമ്പിൽ, താൻ അഭിസംബോധന ചെയ്തവരുടെ മുമ്പിൽ, താൻ ഇതേവരെ കണ്ടവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്ന നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, ആ നിലപാടിന് ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വർഗീയതയെ ഞാൻ അവസാനം വരെ അതിനോട് രാജിയാവില്ല എന്ന് പറഞ്ഞ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിജ്ഞയാവണം. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വർഗീയതക്കെതിരെ നിലപാടെടുക്കുന്ന നിലപാടിൽ ആ നിലപാടിന്റെ ഒരു വലിയ അക്ഷരത്തെ, വിടി എന്ന ഒരക്ഷരത്തെ, ആ അറിവിന്റെ മഹാസാഗരത്തെ ഇവിടെ കൊണ്ടുവരണമെന്നുള്ള ഞങ്ങളുടെ വലിയൊരാഗ്രഹം. സമയബന്ധിതമായി കൃത്യമായി കടികാര നിർബന്ധ ബുദ്ധിയോടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഞാൻ എന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.